ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ ഡ്രമ്മിൽ ഉള്ള ഒരു ഞങ്ങളുടെ ബനാന മാവിൻ്റെ ചോട്ടിലാണ്. ഇത് പിന്നെ 9 വർഷം പഴക്കമുള്ള ഒരു ബനാന മാവാണ്. അതിൻ്റെ ഡ്രമ്മിൽ വളർത്തിയിട്ടുള്ള വലിപ്പമാണ് ഈ കാണുന്നത്. ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താൻ നല്ലപോലെ കായ്ക്കും, അതിൻ്റെതായ വലുപ്പവും രൂപവും രുചിയും ഒക്കെ കിട്ടും എന്നുള്ളതിന് തെളിവാണിത്. ഇതിപ്പോൾ നമ്മളെ നാംഡോക്കുമായി മാവാണ്. ഇതൊരു ചട്ടിയിലാണ് നിൽക്കുന്നത്. 20 ഇഞ്ച് ചട്ടിയിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഇതൊരു 7.5 വർഷം കഴിഞ്ഞിരിക്കണ്, 8 വർഷമാവാനായി. ഞങ്ങളിത് പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിർത്തിയത്, അതുകൊണ്ടാണ് ഇത്ര വലുപ്പമുള്ളൂ.
നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK ഒരു അടിപൊളി വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ കേരളത്തിലെ വിയറ്റ്നാം അല്ലെങ്കിൽ തായ്ലാൻഡ് വെറൈറ്റികളായിട്ടുള്ള നാംഡോക്മായി, അതുപോലെ ബനാന mango, മിയാസാക്കി ഇതൊക്കെ കായ്ക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായ്ക്കില്ല എന്ന് ഒരുപാട് പേര് പറയും. പക്ഷേ ഇതെല്ലാം കായ്ച്ചൊരു സ്ഥലത്താണ് ഞാനെന്നുള്ളത്. നിർഭാഗ്യവശാൽ ഞാൻ വന്നപ്പോൾ നമുക്ക് വേറെ 2-3 ഇനം മാങ്ങകളാണ് ഇവിടെ പഴുത്തത് കാണുവാൻ സാധിച്ചത്. എന്നിരുന്നാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും, നല്ലൊരു വീഡിയോ ആയിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേ വളപ്പിൽ, മലപ്പുറം ജില്ലയിൽ തിരുനാവായ അടുത്ത് പട്ടണക്കാവാണ് ഞങ്ങളുടെ സ്വദേശം. ഞങ്ങളുടെ ഒരു ക്രേസിൻ്റെ പുറത്തായിട്ട് കുറച്ച് ഒരു 10 വർഷം മുമ്പ് കുറച്ച് ഫ്രൂട്ട്സ് ബ്രാൻഡ് എല്ലാം നട്ട് നല്ലപോലെ പരിപാലിച്ചെന്ന് പറയുക, നല്ല എല്ലാം കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകൾ 400ഓളം വെറൈറ്റി, 400 ടൈപ്പ് ഫ്രൂട്ട്സുകൾ നമ്മളിവിടെ കായ്പ്പിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ സെയിലും ഉണ്ട്. അതാണ് നമ്മളെ ഈ ഗാർഡനെ പറ്റി പറയാനുള്ളത്. ഇതിപ്പോൾ നമ്മളെ നാംഡോക്കുമായി മാവാണ്. ഇതൊരു ചട്ടിയിലാണ് നിൽക്കുന്നത്. 20 ഇഞ്ച് ചട്ടിയിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഇതൊരു 7.5 വർഷം കഴിഞ്ഞിരിക്കണ്, 8 വർഷമാവാനായി. ഞങ്ങളിത് പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിർത്തിയത്, അതുകൊണ്ടാണ് ഇത്ര വലുപ്പമുള്ളൂ. പിന്നെ ഇത് കായ്ക്കുകയാണെങ്കിൽ നല്ലപോലെ കായ്ക്കും. നാംഡോക്കുമായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും ടോപ്പ് വെറൈറ്റിപ്പെട്ട മാങ്ങകൾ തന്നെയാണ്. നല്ല ടേസ്റ്റും മധുരമുള്ള ഒരു മാങ്ങ തന്നെയാണ്. ആരോട് ചോദിച്ചാലും അതിന് നല്ല റിവ്യൂ ആണ് കിട്ടുക. പിന്നെ ഇതിൻ്റെ പച്ചയിലാവുമ്പോൾ ഈ കളർ പച്ച കളർ തന്നെയാണ് വരുന്നത്. ഇത് ഗ്രീൻ നാംഡോക്കുമായി ആണ്. പഴുത്ത് കഴിഞ്ഞാൽ ഗോൾഡൻ കളറാവും. അങ്ങനെയാണ് ഇതിന് ഉള്ളത്. കൊലയിൽ നല്ല മാങ്ങ പിടിക്കും. പിന്നെ മറ്റുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ മാങ്ങ അപാര ടേസ്റ്റാണ്. അതാണ്
മാങ്ങയുടെ ടേസ്റ്റാണ് ഉള്ളതല്ലേ?
ഇതിനെ മുന്നിട്ട് നിർത്തുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ ഡ്രമ്മിൽ ഉള്ള ഒരു ഞങ്ങളുടെ ബനാന മാവിൻ്റെ ചോട്ടിലാണ്. ഇത് പിന്നെ 9 വർഷം പഴക്കമുള്ള ഒരു ബനാന മാവാണ്. അതിൻ്റെ ഡ്രമ്മിൽ വളർത്തിയിട്ടുള്ള വലിപ്പമാണ് ഈ കാണുന്നത്. ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താൻ നല്ലപോലെ കായ്ക്കും, അതിൻ്റെതായ വലിപ്പവും രൂപവും രുചിയും ഒക്കെ കിട്ടും എന്നുള്ളതിന് തെളിവാണിത്.
ഇത് ഈ ഡ്രമ്മിൽ തന്നെയാണോ തുടക്കം മുതലേ, അതായത് ചെറിയ പ്ലാന്റ് മുതലേ ഈ ഇതിനകത്ത് തന്നെയാണോ ഇത് വളർന്നത്?
തുടക്കം മുതൽ അല്ല, തുടക്കം മുതൽ ഇതിലല്ല, അത് ചെറിയ ഗ്രോ ബാഗിലും പിന്നെ ചട്ടിയിലേക്കും മാറ്റിയിട്ട് ലാസ്റ്റാണ് ഞങ്ങൾ ഈ ഡ്രമ്മിലേക്ക് മാറ്റിയത്.
ആ, മാറ്റിയതല്ലേ? ഓ ശരി ശരി, ഇതൊന്ന് മാറ്റണം.
ഇനി ഇതിൽ നിന്നും മാറ്റണം, ഇതിലും വലിയ ഡ്രമ്മിലേക്ക് മാറ്റണം. അതാണിപ്പോൾ ഇനി അടുത്ത പദ്ധതി.
ആ,
അല്ലെങ്കിൽ അത് നിലത്തേക്ക് നടണം.
ഇത് എത്രത്തോളം വിജയകരമാണെന്ന് ഇക്കാക്ക് പറയാൻ കഴിയും?
ഞങ്ങൾക്കിത് 100% വിജയകരമാണ്.
വിജയകരമാണ്,
അതിൽ 99 എന്ന് ഞാൻ പറയില്ല, 100% ഞങ്ങൾക്ക് വിജയകരമാണ്.
അതാണ്.
മറ്റുള്ളവരത് എനിക്കറിയില്ല. ഇവിടെ 99% ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ഡ്രം കൃഷിയാണ്. ചട്ടി, ഗ്രോ ബാഗ്, ഡ്രമ്മിലൊക്കെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, എല്ലാ തൈകളും ഇതേ മോഡലിൽ കായ്ച്ച് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. തൈകൾക്ക് നല്ല ഊർജ്ജസ്വലതയോടെ കൂടെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം നോക്കിയാൽ.
ഇതിൽ പഴുത്ത് നിൽക്കുന്ന മാങ്ങ ഉണ്ടോ ഇക്ക മരത്തില്?
പഴുത്ത് നിൽക്കുന്നതുണ്ട്.
നോക്കട്ടെ, എവിടെ? ആയി വാ. ആവറേജ് എത്ര കിലോളം വരും ഇക്ക മാങ്ങ? ഈ മാങ്ങയ്ക്ക് സൈസ് അതായത്
ഏകദേശം 1 കിലോൻ്റെ അടുത്ത്, ശരാശരി 1 കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട്.
1 കിലോന് മേലെയൊക്കെ നമുക്ക് വെയിറ്റ് കാണുന്നുണ്ടല്ലേ?
അത് ചിലതുണ്ടാവും, എല്ലാം അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല.
വലിയ മാങ്ങ
ശരാശരി 1 കിലോൻ്റെ അടുത്ത് 900 ഗ്രാം 1 കിലോന് ഒക്കെ വരുന്നുണ്ട്.
ഉണ്ടാവും അല്ലേ?
ആ
ഈ മാങ്ങ തിരിച്ചറിയാനുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ? ഒന്ന് മാങ്ങേനെ ഒന്ന് വെച്ച് തന്നെ ഒന്ന് പറഞ്ഞു തരാമോ?
ഈ ഈ ഈ മാങ്ങ തിരിച്ചറിയാൻ ഇത് നല്ലൊരു മണമുണ്ട്, ചെറിയതായിട്ട് നല്ലൊരു മണമുണ്ട്.
ആ,
പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഈ അടിഭാഗം കൂർത്തിട്ടാണ് വരിക.
കൂർത്തിട്ടാ വരിക അല്ലേ?
ഇതിൻ്റെ ഒരു ചെറിയൊരു ബെൻഡുണ്ട്, ഒരു എസ് വളവ്, ഒരു എസ് വളവ് മോഡലാണ് ഇതിൻ്റെ ശരിക്കുള്ള തിരിച്ചറിയൽ.
ആ ആ
ഒരു എസ് ആണിത്, ഒരു എസ് ആയിട്ടാണ് ഇതിൻ്റെ എസ് ഷേപ്പിലാണ് ഉള്ളത്.
ആ ആ ആ ആ എസ് ഷേപ്പിലാണുള്ളത് അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതല്ല അങ്ങനെ തുടുത്ത് നിൽക്കും,
പഴുത്ത് കഴിയുമ്പോൾ നല്ല കളറല്ലേ വരുന്നത്?
നല്ല തുടുത്ത് നിൽക്കും, നല്ല കളറുമാണ്.
നല്ല കളറാണ് വരുന്നത്. നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി ബനാനോ mango നമുക്കൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കി അതിന്റെ വലിപ്പമൊക്കെ നോക്കി നമുക്ക് അതിന്റെ റിവ്യൂ ഒന്ന് പറയാം കേട്ടോ.
ഇതിൻ്റെ വലിപ്പം നോക്കി
കട്ട് ചെയ്യാം.
സലാഹുദ്ദീൻ കവേരി ഒന്ന് കഴിച്ചിട്ട് നോക്കിയിട്ട് അതിൻ്റെ മധുരം ഒന്ന് പറയും. മാങ്ങര നടുക്ക കൂടിയാണ് കട്ട് ചെയ്യണത്. എന്താ
മാങ്ങാണ്ടിയുടെ വലിപ്പം വളരെ കുറവാണ് കേട്ടോ.
എന്താ
അയ്യോ സൂപ്പർ. മാങ്ങാണ്ടി കനം കുറവാണല്ലേ?
അണ്ടി കനം കുറവാണ്, ഒരു ബ്ലേഡിൻ്റെ കനേ ഉണ്ടാവുള്ളൂ.
കനം കുറവാണ്.
ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാം.
സലാഹുദ്ദീനൊക്കെ കഴിച്ചിട്ട് പറയ്. എടുത്തോളി, എടുത്തോ എടുത്തോളി. എന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് ആ എടുത്തോളി, കുഴപ്പമില്ല. ഇതാ നിങ്ങൾ
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതാണ്
എന്താ ഇതാ
അത് ഇഷ്ടപ്പെട്ടോ?
നാര് കുറവാണ്, നാര് വളരെ കുറവാണ്.
ആര് കുറവാണ്?
എന്താ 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 എടുത്തോ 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 എടുത്തോ.
ആ, നാര് കുറവാണ്. നല്ല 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 ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്.
ഞാനൊരു കഷ്ണം കഴിക്കട്ടെ.
എന്താ എടുത്തോ എടുത്തോളി.
ഔ സൂപ്പർ, നല്ല മധുരം, നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഹൈലി റെക്കമെൻഡബിൾ. എല്ലാവരും വീട്ടിലൊന്ന് ഒരു തൈയെങ്കിലും നടണമെന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി.
ഭയങ്കര ടോപ്പ്. എന്താ മാവ് നടുകയാണെങ്കിൽ നാംഡോക്കുമായി ബനാന അത് മതി. എടുത്തോ, അത് മൊത്തം എടുത്തോ. ഇനിയെന്താ അതാക്കണ? ഇതാ ഇനി നമ്മളങ്ങനെ സ്ക്യൂബ് ആക്കാതെ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കി.
അതിന്റെ
ആ സ്കിന്നടക്കം ഒന്ന് കഴിച്ചു നോക്കി. ഇനി ഒന്ന് കഴിച്ചു നോക്കി. എന്തോ
പിന്നൊക്കെ വേറെ പൊളിയാട്ടാ,
ഭയങ്കര ടേസ്റ്റ്.
വേറെ ലെവലാണ്. ഞാനൊന്നും പറയാനില്ല. പക്ഷെ ഒരു
അഭിപ്രായത്തിൽ ഇത് എങ്ങനെയുണ്ട് മാങ്ങ? ആർക്കും നട്ടു വളർത്താൻ പറ്റുന്നതാണോ?
നല്ല അടിപൊളി ടോപ്പ് മാങ്ങ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കണം ഇങ്ങനെ ഒരു മാങ്ങ.
കഴിക്കുകയാണ്. നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയുമ്പോൾ അതാണ് പറയേണ്ടത്.
നല്ല
അല്ല, ഇതൊക്കെ ആളുകൾ അറിഞ്ഞിരിക്കണം.
നല്ല അതെ, വെറൈറ്റി മാങ്ങ. വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ് ഇങ്ങനെ
നമ്മള് കഴിച്ചു നോക്കി അത് അനുഭവിച്ചിട്ട് വേണം തൈ നടാനായിട്ട്.
നല്ല നല്ല ടേസ്റ്റ്. ആ, ഭയങ്കര ടേസ്റ്റ്.
അതാണ് ശരിയല്ലേ?
ആ,
അല്ല, നമുക്ക് ഈ എല്ലാ സ്ഥലത്തും വാങ്ങാൻ കിട്ടാത്ത മാങ്ങയാണിത്. ബനാന മാവാണ്, ബനാന മാങ്ങ.
ആ,
നല്ല നല്ല മധുരമാണ്, ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല മധുരമുണ്ട്.
മധുരം എങ്ങനെയുണ്ട്?
നല്ല നല്ല ടേസ്റ്റാണ് സാധനം. നല്ല
സാധാരണ നമ്മുടെ കഴിക്കുന്ന മാങ്ങകളിൽ നിന്ന് എന്താണ് നമുക്കൊരു ഫീൽ ചെയ്യുന്നത്?
അങ്ങനെ വ്യത്യസ്തമായിട്ട്
കുഴപ്പമില്ലാത്ത പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ആരുകളും കാര്യമൊന്നുമില്ല.
നല്ല
ആ നാരില്ല.
നല്ല ടേസ്റ്റാണ്.
ആ എന്നാൽ നമ്മളിവിടെ കായ്ക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. നമ്മൾ ഈ കാലാവസ്ഥയിൽ, തണുപ്പുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കൂല. അതിൽപ്പെട്ടതാണ് തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രം കായ്ക്കുന്നതാണ് blueberry, blackberry, lychee, orange, apple, kiwi, persimmon എന്ന കാക്ക ഫ്രൂട്ട്, സബർജൽ വെറൈറ്റികൾ, പിയർ വെറൈറ്റികൾ. ഇതൊക്കെ നമ്മളിവിടെ എവിടെയും കേരളത്തിൽ എവിടെയും വാണിജ്യാടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലയിലും വയനാടും ഉണ്ട്. മറ്റുള്ള പിന്നെ ജില്ലകളിലൊന്നും വാണിജ്യാടിസ്ഥാനത്തിൽ ഇതാരും ചെയ്യണില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അത് സക്സസ് അല്ലാത്തത് കൊണ്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
അത്രയധികം കായ്ഫലം കിട്ടുന്നില്ല എന്നുള്ളത് സത്യം.
പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ഒരു ആപ്പിൾ കായ്ച്ച് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കായ്ച്ചി എന്നൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് മരം കായ്ച്ചി എന്ന് പറഞ്ഞത് അതുണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങളുടെ അനുഭവത്തിൽ 10 വർഷമായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ മരങ്ങളെല്ലാം നട്ട് വളർത്തിയിട്ട് ഒന്നും കായ്ച്ചിട്ടില്ല, ഒന്നും അതിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുമില്ല.
അതായത് പൂർണ്ണതയിൽ കിട്ടിയിട്ടില്ല അല്ലേ?
പൂർണ്ണതയിലല്ല, കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല.
ഓറഞ്ച് മാത്രം കായ്ച്ച്, പക്ഷെ ആ ഓറഞ്ച് ഒരു ചണ്ടി മോഡല് അങ്ങനെയാണ് കിട്ടിയത്. പച്ച കളറിൽ ഒരു ചണ്ടി മോഡൽ, പഴുത്തിട്ട് പോലും കിട്ടിയില്ല. നെക്കി നോക്കുമ്പോൾ റബ്ബർ പന്ത് ഉണ്ടല്ലോ, അതേ മോഡലാണ് അതിൻ്റെ ഉൾഭാഗവും പുറംഭാഗവും. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളെ സത്യകാര്യം തുറന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയാഞ്ഞാലാണ് ബുദ്ധിമുട്ട്.
നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
എന്ത് കഴിച്ചോളൂ,
നല്ല ഫ്ലഷാണ്.
എന്താ കഴിക്കും കഴിക്കും, നാരില്ല.
നാരില്ലല്ലോ.
100% നമുക്കിത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന മാങ്ങയാണ് കേട്ടോ.
അത് ഞാൻ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും ടോപ്പ് വെറൈറ്റി മാവിൽപ്പെട്ടതാണ്. പിന്നെ മിയാസാക്കി, നാംഡോക്കുമായി, ബനാന മാവ്, കാട്ടിമണ്, ഗോലക്ക്, American red Palmer, red dragon, Q സാംറോഡ്, giant Ivory. ഇതൊക്കെ ഏകദേശം നല്ല ടേസ്റ്റുള്ള മാങ്ങകളാണ്. ആർക്കും അത് ഏത് കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് വെറൈറ്റി മാങ്ങകളാണ്.
നമുക്കിവിടെ അത് കായ്പിച്ച് അത് പഴുത്ത് അത് മുറിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ
അതാണ്
ഇതിൻ്റെ എല്ലാ തൈകളും നല്ല തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. കൂടുതലൊന്നുമില്ല, കുറച്ചൊക്കെ തൈകളേ ഉള്ളൂ.
അത്യാവശ്യക്കാർക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതാണ്.
അത്യാവശ്യക്കാർക്ക് നല്ലത് വളർത്തുന്നവർക്ക്, അതായത് കുറഞ്ഞ രീതിയിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കും ടോപ്പ് വെറൈറ്റി മാവുകളൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ തോത്താപ്പുരി എന്ന് പറഞ്ഞ ഇന്ത്യൻ്റെ മാങ്ങ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ പച്ചയിൽ ഇത് പുളിയില്ല. നല്ല മൂത്ത് കഴിഞ്ഞാൽ, ചെനച്ച് കഴിഞ്ഞാൽ പച്ചയിൽ പുളിയില്ല. ഒരു ചെറിയ ഒരു ചുവപ്പ് കളർ എന്ന് പറഞ്ഞാൽ ചെറിയ ചുവപ്പ്, ഒരു യെല്ലോ ഷെയ്ഡിൽ നിന്ന് ചെറിയൊരു ചുവപ്പ് കളറിലേക്ക് മാറി, ചുവപ്പല്ല ഒരു ബ്രൗൺ കളറിലേക്ക് മാറി വരും. നല്ല ടേസ്റ്റുള്ള മാങ്ങ തന്നെയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന മാങ്ങ തന്നെയാണ്. ഒരു നല്ല ഇന്ത്യൻ്റെ ഒരു മാങ്ങ തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത നിറച്ച് കായ്ക്കും. ഞങ്ങൾ കായ് ഇതിന്നൊക്കെ പൊട്ടിച്ചെടുത്താണ്, കുറേ നിറയെ കായ്ക്കും.
നമുക്ക് പഴമായിട്ടും പച്ചയ്ക്ക് കഴിക്കാനും ഉപയോഗിക്കാം അല്ലേ?
പച്ച കഴിക്കാൻ ഉപയോഗിക്കാം.
ആവറേജ് എത്ര തൂക്കം നമുക്ക് ഇതിന് കിട്ടുന്നുണ്ട്?
ആവറേജ് ഒരു പിന്നെ 600, 650, 700 ഗ്രാം വരെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ
നമുക്ക് ഡ്രമ്മിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ?
ആ ആ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്.
ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഗ്രോ ബാഗ്
ആ.
ഇതാണ് ഇപ്പോൾ കാട്ടിമണ്ണ് എന്ന് പറഞ്ഞ മാങ്ങ. ഇതിപ്പോൾ ഇനി ഏതോ ഒരു കമൻറ്റിൽ നാൾ കണ്ടിരുന്നാൽ പിടിച്ചുകാണ്ട് നിൽക്കുകയാണ്. പിടിച്ചുകാണ്ട് അതായത് ദിമ തന്നെയാണ്, മാങ്ങ ദിമ തന്നെയാണ്. അത് മാങ്ങ അങ്ങനെ ആയി ഒട്ടിച്ച് വെച്ചാണെന്ന് അറിഞ്ഞിന്നേ. അപ്പോൾ മാങ്ങ കൊലമ തന്നെയാണ്. ഏതോ ഒരു കമൻറ്റിൽ ഞാൻ കണ്ട് അത് അതിന് ഒട്ടിച്ച് വെച്ചതാണെന്ന്. ഒട്ടിച്ചൊന്നും അല്ല, അതാ തായ്ലൻഡ് വെറൈറ്റിയാണ് കാട്ടിമണ്ണ്.
ഇത് തായ്ലാൻഡ് വെറൈറ്റി ആണല്ലേ?
പച്ചയിൽ മധുരം ഉണ്ടാവും, നല്ല മൂത്ത് കഴിഞ്ഞാൽ.
പച്ചയിലും മധുരം ഉണ്ടാവും.
ആ പച്ചയിൽ മധുരം ഉണ്ടാവും.
ആ
അതവിടെ ഉണ്ട്. പച്ചയിൽ ഞാൻ കാണിച്ചു തരാം, വലിയ മാങ്ങ ഉണ്ട്.
അതല്ലേ.
ആ
ഇതിൻ്റെ മാങ്ങയുടെ ആ ഒരു പ്രത്യേകത തിരിച്ചറിയാനുള്ള അതും കൂടെ ഒന്ന് പറഞ്ഞു.
തിരിച്ചറിയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളെ പിന്നെ നാം ഡോക്യുമെൻ്റ് ഒക്കെ അല്ല, ഒരു പിന്നെ ചുണ്ടുള്ള മാങ്ങ തന്നെയാണ്.
ആ
കുറച്ച് പരന്ന മാങ്ങയായിരിക്കും.
പരന്ന മാങ്ങയായിരിക്കും അല്ലേ?
ആ കുറച്ച് മാങ്ങാണ്ടി അത് കുറച്ച് വലിയ കനമില്ലെങ്കിലും എന്നാൽ കുറച്ചൊക്കെ ഉണ്ടേനും.
മാങ്ങാണ്ടിയുടെ കനമൊക്കെയോ ഉണ്ടല്ലേ?
ആ
ഇത് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം, അതുപോലെ തന്നെ പഴുത്തിട്ടും കഴിക്കാം അല്ലേ?
പഴുത്തിട്ടും കഴിക്കുക. പച്ചക്ക് എന്ന് പറഞ്ഞാൽ മധുരം, പിന്നെ അങ്ങനെ പച്ചക്ക് മധുരമല്ല പറഞ്ഞത്.
ആ മൂത്ത് കഴിഞ്ഞാലല്ലേ മധുരം.
മൂത്ത് കഴിഞ്ഞാൽ, ചെനച്ച് കഴിഞ്ഞാൽ മധുരമുണ്ട്, പഴുക്കണതിന് മുമ്പ് തന്നെ മധുരമുണ്ട്. ആളുകൾ പറഞ്ഞത് കച്ചാമീറ്റർ എന്നൊക്കെ പറഞ്ഞാണ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ചോക്കന്നാൻ എന്നൊരു പേരും കൂടി ഉണ്ട് ഇതിന്. ചോക്കന്നാൻ എന്ന് പറഞ്ഞതും കാട്ടിമൺ എന്ന് പറഞ്ഞതും രണ്ടും ഒന്നാണ്. പിന്നെ അതേപോലെ ബനാന മാവിന് വേറൊരു പേരും കൂടി ഉണ്ട്. ബനാന മാവിന് പേര് ആളുകൾ പേര് ചാങ്ങിഡീങ് എന്ന് പറയും, ചാങ്ങിഡേങ് എന്ന് പറയും. അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട് ബനാന മാവിന്. ഇതാണ് നാസിപ്പസന്ത് എന്ന് പറഞ്ഞ മാങ്ങ. അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഡ്രമ്മിലും ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു മാവാണ്.
ഇത് ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത് അല്ലേ?
ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഈ മാവിന് തന്നെ 3.5 വർഷമായിക്കണ്, 3.5 വർഷമായിക്കണ്.
3.5 വർഷമായിരിക്കുന്നു. ഓ,
ഇപ്പോൾ അത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി. പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിർത്തിയാൽ എല്ലാ മാവുകളും വളരെ ക്ലിയർ ആയിട്ട് വളരും. ഇതാണിപ്പോൾ നാംഡോക്കുമായി നിറഞ്ഞ മാവ്. ഇതൊരു 10 വർഷമായ മരമാണ്. ഒരു 6 ഇഞ്ചോളം വണ്ണത്തിലുള്ള മരമാണ്. അത് ഇതൊക്കെ തന്നെയാണ്. ഇതാ ഇവിടൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതെല്ലാം അത് തന്നെയാണ് മാവുകൾ. ഇത് പിന്നെ രത്നഗിരി അൽഫോൺസ, ഇതൊരു കാഴ്ച മാവ് തന്നെയാണ്.
ഇത് എത്ര വർഷമായ മാവാണിത്?
ഇത് വായിക്കണ 9 വർഷം.
9 വർഷമായിരിക്കണം അല്ലേ?
ആ ഇത് 9 വർഷമായ മാവാണ്. ഇത് ഞങ്ങൾ രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു, അത് ഒന്ന് ഉണങ്ങി. ഒരു ഗ്രാഫ്റ്റ് ചെയ്തത് രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തത് ഒന്ന് ഉണങ്ങി.
ആ അൽഫോൺസ് ഉണ്ട്.
അൽഫോൺസ ഉണ്ട്.
രണ്ട് വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ ഒരു സൈഡ് നമുക്ക് ഉണങ്ങി
ആ ആ ഉണങ്ങിപ്പോയി. ഇത് ക്യൂ സാംറോഡ് എന്ന് പറഞ്ഞത് ചെയ്തതായിരുന്നു, പക്ഷെ അത് ഉണങ്ങിപ്പോയി.
ചെയ്തായിരുന്നു അല്ലേ? അതല്ലേ.
അത് ചിലത് പിന്നെ ഒരു മാവിൽ തന്നെ കൂടുതൽ വെറൈറ്റികൾ ചെയ്യുന്നത് അത്ര സക്സസ് അല്ല, ഒരു കുറച്ചൊക്കെ ചെയ്യാം.
ആ ഡ്രമ്മിൽ നടുമ്പോഴുള്ള കാര്യമാണോ പറയുന്നത്?
അതാണ് അതിൻ്റെ ഞങ്ങൾ ഡ്രമ്മിൽ നടുമ്പോൾ ഉള്ള കാര്യം.
ഡ്രമ്മിൽ നടുമ്പോഴ കാര്യം.
ആ തറയിൽ നടുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ചിലതൊക്കെ പോവും.
തറയിൽ നടുമ്പോഴാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ലല്ലേ? ആ എല്ലാം നമുക്ക് പിടിച്ച് കിട്ടില്ല അല്ലേ?
എല്ലാം നമുക്ക് സക്സസ് ആവൂല.
ആ
കാരണം എല്ലാം സക്സസ് ആണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, കാരണം അത് സത്യമല്ല.
അതാണ്. അതെ അതെ.
അതുകൊണ്ടാണ്
ഇത്രയും വലിയ മാവുകൾ ഈ ഡ്രമ്മിൽ എങ്ങനെയാണ് നിർത്തുന്നത്? ഇതിന്റെ ട്രേഡ് സീക്രട്ട് എന്താണ്?
അതെന്ന് പറഞ്ഞാൽ ഇത് ആദ്യം ഇങ്ങനെയല്ല നടുന്നത്.
ആ,
ആദ്യം നടുന്നത് ഏതൊരാളും ഒരു ചെറിയ തൈ വാങ്ങിക്കൊണ്ടുപോയിട്ട് പറയും ഞങ്ങൾ ഡ്രമ്മിൽ നട്ടെന്ന് പറയും. ഡ്രം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും അത് പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡ്രം കൃഷി ചെയ്യുമ്പോൾ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വണ്ണുള്ള തൈകൾ മാത്രമേ ഡ്രമ്മിൽ കൃഷി ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ആ തൈ കേടായി പോകും. അത് ചെറിയ തൈകൾ കൊടുന്ന് നമ്മൾ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ അത് ഗ്രോ ബാഗിലോ ചട്ടിയിലോ വളർത്തിയെടുത്തതിന് ശേഷം മാത്രം, വളർത്തി ഒരു ഇഞ്ച് 1.5 ഇഞ്ച് ആയതിനു ശേഷം മാത്രമേ ഡ്രമ്മിലേക്ക് നടാൻ പാടുള്ളൂ. ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നടാം, അത് ചെറിയ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടാം. തൈൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് നമ്മളിത് റീപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്ന് ആ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ഇതിന് വളം ചേർക്കുന്നത്. അതാണ് ഇതിൻ്റെ പിന്നെ വിജയത്തിൻ്റെ രഹസ്യം. കാരണം എല്ലാവരോടും വരും ഒരു ചെറിയ തൈ കൊണ്ടുപോയിട്ട് ചോദിക്കും ഇത് ഡ്രമ്മിൽ നട്ടൂടെ എന്ന്. പറ്റൂല എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു കൊടുക്കലുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കലുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയൂല, ചെയ്താൽ നിങ്ങൾക്ക് സക്സസ് ആവില്ല എന്നുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഡ്രമ്മിൽ എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നടേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഇത് കഴിഞ്ഞ ശേഷം തരണം കേട്ടോ.
തീർച്ചയായിട്ടും റംബുട്ടാനാണ് N18.
N18 rambutan അല്ലേ?
N18 Lagaan വെറൈറ്റിയിൽപ്പെട്ട N18, ബിഞ്ചായി, റോങ്ക്രിയന്, മൽവാന ഇതൊക്കെ ഏകദേശം കുരുമെന്ന് വേറിട്ട് പോരുന്നു. നല്ല വലിപ്പമുള്ള ഫ്ലഷുമാണ്. അതിൻ്റെ പ്രത്യേകതയാണ് ഇത്. ഇതിപ്പം പൊട്ടിച്ച് കാണിക്കാം. പിന്നെ ഇതാണ് മരത്തുമ്മൽ കായ്ച്ച് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് വിളവെടുപ്പ് ലാസ്റ്റായി തുടങ്ങി കഴിഞ്ഞ് മരത്ത് കഴിയാറായി.
കഴിയാറായല്ലേ?
2-3 ദിവസം മുമ്പ് ഞങ്ങൾ എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഇനി ലാസ്റ്റാണിപ്പോൾ ഇത്. ഈ വർഷത്തെ ലാസ്റ്റാണിത്. ഞങ്ങൾക്ക് മറ്റുള്ളിടത്തൊക്കെ ഉണ്ടായാലും തുടങ്ങിയിട്ടുള്ളൂ.
ഇവിടെ നമുക്ക് കുറച്ച് മുന്നേ ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ടോ?
ചിലയിടത്തൊക്കെ ഞങ്ങൾക്കിത് ജനുവരിൻ്റെ മുമ്പ് പൂത്തുക്കണ്.
പോട്ടിങ് അല്ലേ?
ആ എന്താ
ഓ സൂപ്പർ. അപ്പോൾ എങ്ങനെയുണ്ടത് ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ഇനി ഒന്ന് കഴിച്ച് നോക്കി. ആ
ഓ നല്ല മധുരമാണ് കേട്ടോ, നല്ല മധുരം, സൂപ്പർ.
ഇതിൽ ഫ്ലഷ് വലുതാണ്,
ഫ്ലഷ് വലുതാണ്, ഇതിനകത്ത് കുരു ചെറുതാണ്, ചെറുതാണ്,
ചെറുതാണ്. അത് എല്ലാവരും പറയുന്നത് ഇത്ര മധുരം ഉണ്ടെന്ന് എല്ലാവരും പറയലുണ്ട്. പിന്നെ വലുപ്പമുണ്ട് ഫ്ലഷ്. ഇവിടെ വരുന്നവരിട്ടാ കഴിച്ച് നോക്കുന്നവർ, അറിയാത്തവർക്കൊന്നും അറിയില്ല.
നല്ല മധുരമുണ്ട് കേട്ടോ.
കൂട്ടിയിട്ടില്ല. ഈ മാവാണ് ബാരാമസി എന്ന് പറഞ്ഞ മാവ്.
ബാരാമസി, ആ
ബാരാമസി അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലകൾ, ഈ ഇലകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം, അതായത് കൊമ്പിൻ്റെ ലാസ്റ്റ് ഭാഗം ഇങ്ങനെ കൂടി കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇല എല്ലാം കൂടി ആ രൂപത്തിലാണ് വരുന്നത്.
പൈനാപ്പിളിന്റെ ഒരു മേൽഭാഗ രൂപത്തിൽ കൂടി നിൽക്കുന്നുണ്ടല്ലേ?
ഇതെനിക്കത് പറയാനുള്ളത്, ഇതുപോലെ ഒരു മാവും കൂടിയുണ്ട്, ഒരു മാങ്ങയും കൂടിയുണ്ട്. അതാണ് ഇപ്പോൾ പ്രശസ്തമായ മാങ്ങ, ലോക പ്രശസ്തമായ മാങ്ങ എന്ന് തന്നെ പറയാം, American red Palmer. American red പാൾമറിൻ്റെ ഇല ഇതേ മോഡലായിരിക്കും. മുകൾ ഭാഗം കൂടി നിൽക്കും എല്ലാം കൂടി. മറ്റുള്ള മാവുകളൊക്കെ ഇല ഇതണ്ടില്ലേ, മറ്റുള്ള മാവുകളെ ഇലയൊക്കെ അടുത്തടുത്തല്ല നിൽക്കുക. ഒരു അര ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും കഴിഞ്ഞിട്ടാണ് ഒരു ഇല വരുന്നത്. ഇത് എല്ലാം കൂടി കൂടിയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇതിമേ ഇതേ മോഡൽ തന്നെയാണ് അമേരിക്കൻ റെഡ് പാൾമറും. ഇത് മാങ്ങയുടെ വലിപ്പം എന്ന് പറഞ്ഞത് ഞാനിപ്പോൾ അയച്ച് കാണിച്ചു തരാം.
എല്ലാ മാങ്ങയും സുരക്ഷിതമായിട്ട് കവറിട്ട് സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. ഓരോ മാങ്ങക്കും ഓരോ പ്രത്യേകതകളുണ്ട്.
മനസ്സിലായി.
ഇത് മറ്റേത് നമ്മൾ പറഞ്ഞൊരു ബോൾ ഷേപ്പിൽ ഒരു ചുണ്ട് മോഡലാണ് വരണത്. ഇത് വരണത് പരന്ന ഷേപ്പിൽ ഇതാ ഇങ്ങനെ ഇതാ ഇത് ഇവിടെ വീതി കുറവാണ്, ഇങ്ങനെ ആക്കുമ്പോൾ വീതി കൂടുതലുണ്ട്. ഇത് പരന്ന ഷേപ്പിലാണ് വരുന്നത്. ഇതിനുമുണ്ടൊരു ചെറിയ ചുണ്ട്. ഇതാണ് ബാരാമസിൻ്റെ ശരിക്കും നോക്കേണ്ടത്.
ഈ മാങ്ങ വിളഞ്ഞ് മൂത്ത് ആയി കഴിയുമ്പോൾ എത്രയോളം വെയിറ്റ് കിട്ടും നമുക്ക് ആവറേജ്?
ആ ആവറേജ് ഒരു പിന്നെ 350 ഗ്രാം വരെ വരുള്ളൂ.
350 ഗ്രാം വരെ വരുള്ളൂ അല്ലേ?
ആ വരുള്ളൂ.
ശരി ശരി.
പിന്നെ നല്ല അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയണില്ല. അതായത് ഇപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ, ഓരോ മാങ്ങയ്ക്ക് ഓരോ ടേസ്റ്റാണ്.
അതെ, മാങ്ങകൾ പല മാങ്ങകളുണ്ടെങ്കിലും പലർക്കും ഇഷ്ടപ്പെടുന്ന രീതി വേറെയാണ് വേറെയാണ്.
ആ പല ഒരു വേറെയാണ്.
അതാണ്
അതാണ്. ഇതാണ് കിളിച്ചുണ്ടൻ മാമ്പഴം. നമ്മളെ നാട്ടുമാങ്ങയിൽപ്പെട്ട അത്യാവശ്യം നല്ല ടേസ്റ്റും മധുരമൊക്കെ ഉള്ളൊരു മാങ്ങയാണിത്. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഇരിക്കും. അതായത് ഇതിൻ്റെ മോൾ ഭാഗം കുറച്ച് തടിച്ചിരിക്കും, അടിഭാഗം ചെറുതായിട്ടും ഇരിക്കും. ഇതാ അടിഭാഗം ഒരു തത്തച്ചുണ്ട് മോഡൽ, അതാണ് കിളിച്ചുണ്ടൻ എന്ന് പറഞ്ഞത്. ഒരു ചുണ്ട് മോഡൽ വരും. ശരിക്കും നമ്മളെ തത്തൻ്റെ ചുണ്ട് മോഡൽ തന്നെയാണിത്, പാരറ്റിൻ്റെ ചുണ്ട് മോഡൽ. അതാണ് ഇതിന് കിളിച്ചുണ്ടൻ എന്ന് പറയാൻ കാരണം. മാത്രമല്ല ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്, മധുരമുണ്ട്. പിന്നെ ഇത് നാട്ടുമാങ്ങയിൽപ്പെട്ട നല്ലൊരു വെറൈറ്റിയാണ്.
നാട്ടുമാങ്ങയിൽപ്പെട്ട വെറൈറ്റി ആണല്ലേ?
നാട്ടുമാങ്ങയിൽപ്പെട്ട നല്ലൊരു വെറൈറ്റിയാണ്.
ശരി ശരി. ഇത് നിങ്ങൾ ഫ്രൂട്ട് പ്ലാന്റുകൾ ഇവിടെ ചെയ്യുന്നതാണോ അതോ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ
ഇതെല്ലാം ഞങ്ങളിവിടെ ചെയ്യുന്നതുണ്ട്. ആ പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് തൈകൾ കൊണ്ടുവരുന്നുണ്ട്.
ചെയ്യുന്നത് തന്നെയാണ് അല്ലേ? കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
ഞങ്ങളടുത്തില്ലാത്തത് ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വളർത്തി ഉണ്ടാക്കുന്നുണ്ട്.
ആ ശരി ശരി,
നമ്മളിപ്പോൾ തൈകൾ കൊണ്ടുവരാതെ തൈകൾ നമ്മളെ വീട്ടിലേക്ക് നടന്നു വരുമല്ലോ.
അതത്രേ ഉള്ളൂ.
കാരണം ഏതോ ഒരു ചാനലിൽ ഞാൻ കണ്ട് അവന് വേറെ എവിടുന്നോ തൈകൾ കൊടുന്നിട്ട് പറയുകയാണെന്ന്.
ആ ആ
തൈകൾ കൊണ്ടുവരാതെ നമ്മളെ വീട്ടിലേക്ക് തൈകൾ നടന്നു വരുമല്ലോ.
അതില്ല,
ഒരു ചാനലൊരാൾ പറഞ്ഞതാണ്.
മനസ്സിലായി.
പിന്നെ ഒരു എന്തിലോ ഒരു വാട്സപ്പിൽ ഞാൻ കേട്ട് ആ തൈ വാങ്ങിക്കൊടുന്ന് വെച്ചിക്കാണ്ട് വേറെ എവിടുന്നോ വാങ്ങിക്കൊടുന്ന് ഈ പറഞ്ഞ ആളുകളെല്ലാം തൈകൾ വാങ്ങിയിട്ട് ഇന്നലെ കൊടുന്ന് വെച്ച തൈ ഇന്ന് വീഡിയോ എടുത്ത് വിടുന്നവരുണ്ട്. ഞങ്ങൾ അങ്ങനെയല്ല.
നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞിട്ടേ ഇരിക്കും. പക്ഷെ ഞങ്ങൾ ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നും മാങ്ങയുടെ ക്വാളിറ്റിയും തൈകളുടെ ക്വാളിറ്റിയും നമുക്ക് ഉത്തമ ബോധ്യമായിക്കാം.
ആ ഞങ്ങൾ ഇന്നലെ ആ ഞങ്ങൾ
ഇത് ഈ മാവിന്റെ വെറൈറ്റി നാട്ടുമാവെന്നല്ലേ പറഞ്ഞേ?
നാട്ടുമാവ്,
ഇതിനെ കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് പറയൂ, വിശദമായിട്ട് പറയൂ. എത്രത്തോളം ബെനിഫിറ്റ് ആണ്?
അതായത് പിന്നെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഇതുണ്ട്, അതായത് പിന്നെ പെട്ടെന്ന് കേടാവൂല, പുഴുക്കേടില്ലാത്ത മാങ്ങയാണ്.
പുഴുക്കേടില്ലാത്ത മാങ്ങയാണല്ലേ? ശരി ശരി.
നല്ലപോലെ പഴുക്കും ചെയ്യും. നല്ലപോലെ പഴുത്താൽ നല്ല മധുരമുണ്ട്.
ഒരു എത്രയോളം വെയിറ്റ് കിട്ടും നമുക്ക് ആവറേജ്?
ഒരു 200 ഗ്രാമേ വരുള്ളൂ.
200 ഗ്രാമിനടുത്ത് തന്നെയാണ് മാങ്ങ കിട്ടുന്നത്.
ആ 200 250 ഗ്രാം, അതിലേറെ വരണില്ല.
ഇവിടെ നമുക്കിപ്പോൾ കാഴ്ച നിൽക്കുന്നത് ചെറിയൊരു എന്താ പറയാ, പോളിത്തീൻ ഗ്രോ ബാഗിലാണ്
ഗ്രോ ബാഗിലാണ് ഇത്. ഞങ്ങളിവിടെ കൊടുന്ന് തൈ കൊടുന്ന് വളർത്തി ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത് അല്ല, നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ
നമുക്ക് അതല്ല, നമുക്ക് ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധം വരണം.
ആ
അതായത് എങ്ങനെയാണ് ഇതുകൊണ്ട് ബെനിഫിറ്റ് എന്താണ്, മാങ്ങ നമുക്ക് അത് ഉപയോഗപ്രദമാണോ, പുഴുക്കേടുണ്ടോ, പലരും വഞ്ചിക്കപ്പെട്ടു പോകുന്നുണ്ടല്ലോ.
അതാണ് സത്യം, അതാണ് സത്യം.
അതുകൊണ്ടാണ് ശരിക്കും ഞങ്ങൾ
പല ആളുകളും വിളിച്ച് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ഇതിൻ്റെ നല്ല തൈകൾ എവിടെ കിട്ടും, അല്ലെങ്കിൽ ഇത് നല്ല മാങ്ങകൾ ഏതാണ്, നല്ല ടോപ്പ് വെറൈറ്റി മധുരം ടേസ്റ്റൊക്കെ ഉള്ള മാങ്ങകൾ ഏതാണ്, നല്ല ആളുകളെല്ലാവരും വിളിച്ച് ചോദിക്കലുണ്ട്. പിന്നെ.
മൊയ്തീൻ പടിഞ്ഞാറെ വളപ്പിൽ ഇക്കായുടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കമനീയ ശേഖരങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും നമ്മൾ വീണ്ടും വരും. കുറേയധികം വ്യത്യസ്തമായ ഫ്രൂട്ട് പ്ലാന്റുകളെ കുറിച്ച് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അതുവരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.